أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. തഖ്വീമുൽ ലിസാൻ സബ്ഖ് നാല്. തഖ്വീമുൽ ലിസാനിൽ ഒന്നാമത്തെ ബാബിൽ നമ്മൾ മുഅറബ് മബ്നികളെ കുറിച്ചായിരുന്നു പറഞ്ഞത്. ഇഅറാബുകൾ നാലെണ്ണം പറഞ്ഞു. ഇസ്മിനുള്ളതും ഫിഅലിനുള്ളതുമായ ഇഅറാബുകളെയും പറഞ്ഞു. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് ഇസ്മിൽ മുഅറബായിട്ടുള്ള ഇസ്മുകൾ എങ്ങനെയെല്ലാമാണ് ഇഅറാബുകൾ നൽകപ്പെടുക എന്നുള്ളതായിരുന്നു. അതിൽ തന്നെ മുഅത്തല്ലായ ഇസ്മുകൾ എങ്ങനെയൊക്കെ ഇഅറാബുകൾ നൽകപ്പെടും എന്ന് നമ്മൾ പറഞ്ഞു. മഖ്സൂറ എന്താണ്, മങ്കൂസ എന്താണ്, അവക്കൊക്കെ വ്യത്യസ്ത അവസരങ്ങളിൽ എങ്ങനെയൊക്കെയാണ് മാരിഫയാകുമ്പോൾ നക്കറയാകുമ്പോഴൊക്കെ ഇഅറാബ് ചെയ്യുക എന്നും നമ്മൾ പറഞ്ഞു. ഇനി പറയാനിരിക്കുന്നത്, നമ്മൾ പറഞ്ഞത് മഖ്സൂറയിൽ നമ്മൾ പറഞ്ഞു അവസാനത്തെ അക്ഷരം അലിഫാവുകയും തൊട്ട് മുമ്പുള്ളതിന് ഫത്ഹാവുകയും ചെയ്തപ്പോൾ അത് മുഅത്തല്ലായ മഖ്സൂറയായ ഇസ്മാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മങ്കൂസയിൽ അവസാനത്തെ അക്ഷരം യാഉം തൊട്ട് മുമ്പുള്ളതിന് കസറുമായപ്പോൾ അത് മുഅത്തല്ലായ മങ്കൂസയായ ഇസ്മാണെന്നും നമ്മൾ പേര് പറഞ്ഞു. ഇത്തരത്തിൽ ഇല്ലത്തിൻ്റെ അക്ഷരങ്ങളായ അലിഫ്, യാ, വാവ് എന്നിവ അവസാനത്തിൽ വന്നു കഴിഞ്ഞാൽ മുഅത്തല്ലായ ഇസ്മുകളാണ് എന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഇല്ലത്തിൻ്റെ അക്ഷരങ്ങളായ അലിഫ്, വാവ്, യാ അവസാനത്തിൽ വരികയും തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂനാവുകയും ചെയ്ത ഇസ്മുകൾ, ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ അവസാനത്തിൽ വന്നു, തൊട്ടു മുമ്പുള്ളതിന് മഖ്സൂറയിൽ അലിഫും തൊട്ടു മുമ്പുള്ളതിന് ഫതഹും മങ്കൂസയിൽ യാവും തൊട്ടു മുമ്പുള്ളതിന് കസറുമായിരുന്നു. പക്ഷേ ഇനി പറയാൻ പോകുന്നിടത്ത് ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ വാവ്, അലിഫ്, വാവ്, യാ എന്നിവ അവസാനത്തിലുണ്ടെങ്കിൽ പോലും തൊട്ടു മുമ്പുള്ള അക്ഷരങ്ങൾക്ക് സുക്കൂനാണ് എങ്കിൽ അത്തരം ഇസ്മുകളെ എങ്ങനെയെല്ലാമാണ് ഇഅ്റാബ് ചെയ്യുക എന്നാണ്. അങ്ങനെ വരുന്ന ഇസ്മുകളെ ഇത്തരത്തിൽ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂനും അവസാനത്തിൽ വാവ്, യാ, അംസ് തന്നെ വരികയും ചെയ്താൽ അങ്ങനെയുള്ള ഇസ്മുകളെ നമ്മൾ സ്വഹീഹായ ഇസ്മുകളുടെ അതേ ഹുക്മിൽ തന്നെയാണ് പെടുത്തുക. എങ്ങനെയെല്ലാമാണോ സ്വഹീഹായ ഇസ്മുകൾക്ക് ഇഅ്റാബ് കൊടുക്കുന്നത് അതേ രൂപത്തിലാണ് ഇത്തരത്തിലുള്ള ഇസ്മുകൾക്കും ഇഅ്റാബ് കൊടുക്കുക. ആ വിഷയമാണ് ഇനി പറയുന്നത്. ഫസ്ലുൻ, ഒരു ഉപചർച്ചയാണ്. വകുല്ലു ഇസ്മിൻ, എല്ലാ ഇസ്മുകളും ആഹിറുഹു ഹംസത്തുൻ, അതിൻ്റെ അവസാനത്തിൽ ഒരു ഹംസയുണ്ട്, ഔ വാവുൻ അല്ലെങ്കിൽ വാവുണ്ട്, ഔ യാ ഉൻ അല്ലെങ്കിൽ യാ ഉണ്ട്. മൂന്ന് അക്ഷരങ്ങൾ, ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ നമ്മൾ പറഞ്ഞ മൂന്ന് അക്ഷരങ്ങളുണ്ട്. പക്ഷേ ഖബ്ലഹ സവാക്കിനുൻ, അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂനുകളാണ്. വാവിന് മുമ്പ് സുക്കൂന്, യാഇന് മുമ്പ് സുക്കൂന്, അല്ലെങ്കിൽ ഹംസക്ക് മുമ്പ് സുക്കൂന്. മാത്രമല്ല ഫ ഇന്നഹു, ഈ പറയപ്പെട്ട മൂന്ന് അക്ഷരങ്ങളും യഹ്തമിലുൽ ഹറക്കാത്തി കുല്ലഹ, എല്ലാ ഹർക്കത്തുകളെയും വഹിക്കുകയും ചെയ്യുന്നു.
ഈ പറയപ്പെട്ട ഹംസ, വാവ്, യാ എന്നിവക്ക് എല്ലാ ഹർക്കത്തുകളും കൊടുക്കാൻ കഴിയുന്നുമുണ്ട്. നമ്മൾ അസ പറഞ്ഞിടത്ത് അവസാനത്തെ അലിഫിന് ഹർക്കത്തില്ലായിരുന്നു, ഖാദി പറഞ്ഞിടത്ത് അവസാനത്തെ യാഇന് ഹർക്കത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാ ഹർക്കത്തുകളും ചുമക്കുന്നുമുണ്ട് ഈ അക്ഷരങ്ങൾ. എന്നാൽ വയജിരി, ഇത്തര ഈ ഇസ്മുകളെ, ഇങ്ങനെയുള്ള ഇസ്മുകളെ നമ്മൾ നടത്തും മജ്റ സ്വഹീഹി, സ്വഹീഹായ ഇസ്മിൻ്റെ അതേ വഴിയിൽ, അതേ ഹുക്കുമിൽ. അഥവാ എങ്ങനെയാണോ ഒരു സ്വഹീഹായ ഇസ്മിന് ഇറാബ് പറയുന്നത് അതേ രൂപത്തിലായിരിക്കും ഇറാബ് പറയുക. അവസാനത്തിൽ ഹംസയോ വാവോ യാഓ ആവുകയും തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂനാവുകയും ഈ ഹംസയും വാവും യാവും എല്ലാ ഹർക്കത്തുകളെയും വഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത്തരം ഇസ്മുകളെ സ്വഹീഹായ ഇസ്മിൻ്റെ സ്ഥാനത്ത് നടത്തുന്നതാണ്, അതേ ഗണത്തിൽപ്പെടുത്തുന്നതാണ്. തഖൂലു, അപ്പോൾ അതിന് ഉദാഹരണം പറയുകയാണ്. തഖൂലു, നിങ്ങൾ പറയും, ഹാദാ റദ്ദ് ഉൻ, റദ്ദ് ഉൻ അവസാനത്തിൽ ഹംസ വന്നു, തൊട്ട് മുമ്പുള്ളതിന് സുക്കൂനായി എന്നത് കാരണത്താൽ അതിനെ സ്വഹീഹായ ഇസ്മിനെ പോലെ റഫ് കൊടുത്തു. വറഅയ്തു റദ് അൻ നസ്ബ് കൊടുത്തു. വമറർതു ബി റദ് ഇൻ കസർ കൊണ്ട് തന്നെ ജറും കൊടുത്തു. അതുപോലെ യാ ഉള്ളതിന് ഉദാഹരണം ഹാദാ ലുബിയുൻ വറഅയ്തു ലുബിയൻ വമറർതു ബി ലുബിയിൻ വഹാദാ ദൽവുൻ റഅയ്തു ദൽവൻ വമറർതു ബി ദൽവിൻ, വാവുള്ളതിന് ഉദാഹരണം. ഇങ്ങനെ സ്വഹീഹായ ഇസ്മിൻ്റെ അതേപോലെ ഇറാബ് കൊടുക്കും. ലി അന്നൽ ഹംസത്ത, ഇനി എന്തുകൊണ്ടാണ് അങ്ങനെ ഇറാബ് കൊടുക്കുന്നുള്ള കാരണം വ്യക്തമാക്കി തരികയാണ്. ലി അന്നൽ ഹംസത്ത, കാരണം ഹംസ ഫിർ റദ്ഇ, റദ്ഇലുള്ള ഹംസയും വൽ വാവ ഫി ദൽവി, ദൽവിലുള്ള വാവും വൽ യാ ഫിൽ ലൊബി, ലൊബിയിലുള്ള യാഉം ഖബ്ലഹുന്ന സവാക്കിനുൻ, അതിൻ്റെയൊക്കെ മുമ്പ് സുക്കൂനുകളാണ് വന്നിട്ടുള്ളത്. അത് കാരണത്താലാണ് അവയെ നമ്മൾ സ്വഹീഹായ ഇസ്മുകളുടെ അതേ ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് സ്വഹീഹായ ഇസ്മിന് കൊടുക്കുന്നതേ രൂപത്തിൽ ഇറാബുകൾ കൊടുത്തത്. ഖാല അല്ലാഹു തആല ഫിൽ ഹംസത്തി, ഹംസയുള്ളതിന് ഇത്തരത്തിൽ സ്വഹീഹിൻ്റെ അതേ ഇറാബ് കൊടുത്തതിൽ അള്ളാഹുവിൻ്റെ കൗല് ഉദാഹരണമായി പറയുകയാണ്. സുമ്മസ്തവാ ഇല സമാഇ ഫസവ്വാഹുന്ന, സുമ്മസ്തവാ ഇല സമാഇ, സമാഇ അവിടെ ഹംസാണ് അവസാനത്തിൽ വന്നതെങ്കിൽ പോലും തൊട്ടു മുമ്പുള്ളതിന് സുക്കൂനായി എന്നത് കാരണത്താൽ ഇല വന്നപ്പോൾ ജറ് കൊടുത്തത് കസർ കൊണ്ട് തന്നെയാണ്. ഇല സമാഇ ഫസവ്വാഹുന്ന. വഫിൽ വാവി, വാവുള്ളതിൽ അള്ളാഹുവിൻ്റെ കൗല് ഉദാഹരണമായി പറയുകയാണ്. ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി, ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി. ലഗ്വ് എന്നുള്ളിടത്ത് അവസാനത്തിൽ വാവാണ്, പക്ഷേ തൊട്ടു മുമ്പുള്ളതിന് സുക്കൂനായി എന്നത് കാരണത്താൽ അതിനെയും സ്വഹീഹിൻ്റെ ഗണത്തിൽപ്പെടുത്തി. വഫിൽ യാ യാ ഉള്ളതിന് അള്ളാഹുവിൻ്റെ ഉദാഹരണം ഫമസ്തൈസറ മിനൽ ഹദി, ഫമസ്തൈസറ മിനൽ ഹദി, ഹദി എന്നുള്ളിടത്ത് യാ തന്നെയാണ് അവസാനത്തിൽ വന്നതെങ്കിലും തൊട്ടു മുമ്പുള്ളതിന് സുക്കൂനായതുകൊണ്ട് കസർ കൊണ്ട് തന്നെ ജറു കൊടുത്തു. ഇവയിലെല്ലാം യുജറു കുല്ലുഹുന്ന, ഈ പറയപ്പെട്ട ഇസ്മുകളെല്ലാം അഥവാ സമാ, ലഗ്വ്, ഹദിയ്, ഈ പറയപ്പെട്ട ഇസ്മുകളെല്ലാം ജറ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇവയൊക്കെ സ്വഹീഹായ ഇസ്മുകളുടെ അതേ ഗണത്തിലാണ് പെടുത്തുക.
നമ്മൾ പറഞ്ഞതിൻ്റെ ചുരുക്കം, നമ്മൾ മുമ്പ് പറഞ്ഞത് അവസാനത്തിൽ അലിഫ് വാവ് യാ വന്നു കഴിഞ്ഞാൽ അത്തരം ഇസ്മുകളെ ഇല്ലത്തിൻ്റെ ഇസ്മുകൾ എന്ന്, മുഅത്തല്ലായ ഇസ്മുകൾ എന്നാണ് നമ്മൾ പറയുക. അതിൽ തന്നെ അവസാനത്തിൽ അലിഫും തൊട്ടു മുമ്പുള്ളതിന് ഫതഹും വന്ന മഖ്സൂറയും അവസാനത്തിൽ യാവും തൊട്ടു മുമ്പുള്ളതിന് കസറും വന്ന മങ്കൂസയും നമ്മൾ പറഞ്ഞു. അവസാനത്തിൽ വാവും തൊട്ടു മുമ്പുള്ളതിന് ലൊമ്മും വരുന്ന ഹുവയല്ലാത്ത മറ്റൊരു ഇസ്മും അറബിയിലില്ല എന്നും നമ്മൾ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനെയൊക്കെ മുഅത്തല്ലുകൾ എന്ന് വിളിച്ചുകൊണ്ട് പ്രത്യേകം ഇഅ്റാബുകളായിരുന്നു നമ്മൾ കൊടുത്തത്. എന്നാൽ ഇതേ അക്ഷരങ്ങൾ ഇല്ലത്തിൻ്റെ അംസ്, അലിഫ്, വാവ്, യാ എന്നീ അക്ഷരങ്ങൾ ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ വരികയും എന്നാൽ അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം സുക്കൂനാവുകയും ചെയ്താൽ അത്തരം ഇസ്മുകളെ നമ്മൾ സ്വഹീഹായ ഇസ്മുകളുടെ അതേ ഉദാഹരണത്തിൽ അതേ ഹുക്കുമിൽ തന്നെയാണ് പെടുത്താറുള്ളത്. അതിൽ ഹംസയുള്ളതിന് ഉദാഹരണം റദ്, വാവുള്ളതിന് യാ ഉള്ളതിന് ഉദാഹരണം ലൊബിയ്, വാവുള്ളതിന് ഉദാഹരണം ദൽവ്, മൂന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഖുർആനിൽ നിന്നുള്ള ആയത്തുകളും ഉദാഹരണമായിട്ട് നമ്മൾ പറഞ്ഞു. ഇനി മറ്റൊരു ഉപചർച്ച കൂടി പറയുകയാണ്. മുഅറബായിട്ടുള്ള ഇസ്മുകൾക്ക് എങ്ങനെയാണ് ഇറാബ് കൊടുക്കുക എന്നുള്ളതിൽ മറ്റൊരു ഉപചർച്ച കൂടി പറയുകയാണ്. ഫസുലുൻ, ഒരു ഉപചർച്ച. വസിത്തത്തു അസ്മാഇൻ മുഅ്തല്ലത്തുൻ, ആറ് ഇസ്മുകൾ. വസിത്തത്തു അസ്മാഇൻ, ആറ് ഇസ്മുകൾ, മുഅ്തല്ലത്തുൻ മുഅ്തല്ലായിട്ടുള്ള ആറ് ഇസ്മുകൾ. മുലാഫത്തുൻ ഇലാ ഗൈരി യാഇൽ മുത്തകല്ലിമി, യാ മുത്തകല്ലിമ് അല്ലാത്ത, മുത്തകല്ലിമിൻ്റെ യാ അഥവാ കലമി എൻ്റെ പേന, കിതാബി എൻ്റെ പുസ്തകം എന്നൊക്കെ പറയുന്നിടത്ത് എൻ്റെ എന്ന് ഉദ്ദേശിക്കാൻ വേണ്ടി, എന്ന് ഇലാഫത്ത് ചെയ്യാൻ വേണ്ടി പറയുന്ന ആ യാ കലമി കിതാബി എന്നൊക്കെ കൊടുക്കുന്ന ആ യാ ഇനാണ് യാ ഉൽ മുത്തകല്ലിമ്, എൻ്റേത് എന്ന് പറയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ആ യാ ഇനാണ് യാ ഉൽ മുത്തകല്ലിമ് എന്ന് പറയുന്നത്. അങ്ങനത്തെ യാ ഉൽ മുത്തകല്ലിമ് അല്ലാത്ത ഒന്നിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെട്ടിട്ടുള്ള മുഅത്തല്ലായിട്ടുള്ള ആറ് ഇസ്മുകൾ, ഒരു ആറ് ഇസ്മുകൾ. ആ ആറ് ഇസ്മുകൾ മുഅത്തല്ലായ ഇസ്മുകളാണ്. മാത്രമല്ല യാ മുത്തകല്ലിമ് അല്ലാത്ത, മുത്തകല്ലിമിൻ്റെ യാ അല്ലാത്ത ഒരു പദത്തിലേക്ക്, ഒരു ഹർഫിലേക്ക് ഇലാഫത്ത് അല്ലെങ്കിൽ ഒരു ഇസ്മിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ആറ് ഇസ്മുകൾ. എന്താണ് അതിൻ്റെ പ്രത്യേകത? റഫ്ഉഹ, അതിന് റഫ് ലഭിക്കുന്നത് ബിൽ വാവി, വാവ് കൊണ്ടും, വ നസ്ബുഹ, നസ്ബ് ലഭിക്കുന്നത് ബിൽ അലിഫി, അലിഫ് കൊണ്ടും, വ ജർറുഹ, ജർറ് ലഭിക്കുന്നത് ബിൽ യാ ഇ, യാ കൊണ്ടുമായിരിക്കും. നമ്മൾ ഇതുവരെ പറഞ്ഞിടത്തൊക്കെ നമ്മൾ പറഞ്ഞു ഹാദാ ദൽവുൻ വ റഅയ്തു ദൽവൻ വ മറർതു ബി ദൽവിൻ, അതുപോലെ തന്നെ ഹാദാ സൈദുൻ വ റഅയ്തു സൈദൻ വ മറർതു ബി സൈദിൻ. ഇതുവരെ നമ്മൾ പറഞ്ഞ ഉദാഹരണത്തിലൊക്കെ റഫ് കിട്ടിയത് അല്ലെങ്കിൽ റഫിൻ്റെ അലാമത്ത്, റഫിൻ്റെ അടയാളമായി നമ്മൾ അവിടെ പറഞ്ഞത് ലൊമ്മായിരുന്നു.
നസ്ബിൻ്റെ അടയാളമായി പറഞ്ഞത് ഹാദാ സൈദൻ അല്ലെങ്കിൽ ദൽവൻ എന്ന് പറഞ്ഞിടത്ത് ഫതഹായിരുന്നു. ജറിൻ്റെ അലാമത്തായിട്ട് അടയാളമായി പറഞ്ഞത് മറർത്തു ബി സൈദിൻ മറർത്തു ബി ദൽവിൻ കസറായിരുന്നു. എന്നാൽ ഇനി പറയാനിരിക്കുന്ന ഈ ആറ് ഇസ്മുകളുടെ പ്രത്യേകത എന്നുള്ളത് അവക്ക് റഫ്ഉം നസ്ബും ജറും ലഭിക്കുന്നത് സാധാരണ ലഭിക്കുന്ന ഫതഹ് കൊണ്ടോ കസർ കൊണ്ടോ ലൊമ്മ് കൊണ്ടോ അല്ല, മറിച്ച് റഫ് ലഭിക്കുന്നത് വാവ് കൊണ്ടും നസ്ബ് ലഭിക്കുന്നത് അലിഫ് കൊണ്ടും ജറ് ലഭിക്കുന്നത് യാ കൊണ്ടുമായിരിക്കും. ആ ഇസ്മുകളുടെ പ്രത്യേകത മുഅത്തല്ലായ ഇസ്മുകളാണ്, യാ യാ മുത്തകല്ലിം അല്ലാത്തതിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെട്ട ഇസ്മുകളാണ്. ആറെണ്ണമാണ് അതുള്ളത്. അങ്ങനെയുള്ള ഈ ഒരു ആറ് ഇസ്മുകൾ അവയുടെ അവർക്ക് റഫ് അവർക്ക് ഇഅ്റാബ് ലഭിക്കുന്നത് റഫ് കിട്ടുക വാവ് കൊണ്ടും നസ്ബ് കിട്ടുക അലിഫ് കൊണ്ടും ജറ് കിട്ടുക യാ കൊണ്ടുമായിരിക്കും. അതാണ് പറഞ്ഞത് വസിത്തത്തു അസ്മാഇ മുഅത്തല്ലത്തുൻ, ആറ് മുഅത്തല്ലായിട്ടുള്ള ഇസ്മുകൾ മുലാഫത്തുൻ ഇലാ യാ ഇൽ മുത്തകല്ലിമി, യാ മുത്തകല്ലിമിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ആറ്, യാ മുത്തകല്ലിം അല്ലാത്ത ഒരു ഇസ്മിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ആറ് ഇസ്മുകൾ. വറഫ്ഉഹ, അതിന് റഫ് ലഭിക്കുന്നത് ബിൽ വാവി, വാവ് കൊണ്ടും, വനസ്ബുഹ, നസ്ബ് ലഭിക്കുന്നത് ബിൽ അലിഫി, അലിഫ് കൊണ്ടും, വ ജറുഹ, ജറ് ലഭിക്കുന്നത് ബിൽ യാ ഇ, യാ കൊണ്ടുമായിരിക്കും. വഹുന്ന, ആ ആറ് ഇസ്മുകൾ ഏതെല്ലാമാണെന്ന് വെച്ചാൽ വഹുന്ന അവ അബൂക, അഹൂക, ഹമൂക, ഹനൂക, വഫൂക, വദൂ മാലിൻ. ഈ ആറ് ഇസ്മുകളാണ് ഇത്തരത്തിൽ അലിഫ് കൊണ്ട് നസ്ബും വാവ് കൊണ്ട് റഫ്ഉം യാ കൊണ്ട് ജറും ലഭിക്കുന്ന ഇസ്മുകൾ, ആറ് ഇസ്മുകൾ. അബ്, അഹ്, ഹമ്, ഹന്, ഫു, ദു. അബ്, അഹ്, ഹമ്, ഹന്, ഫു, ദു. അബ് എന്ന് പറഞ്ഞാൽ വാപ്പ, അഹ് സഹോദരൻ, ഹമ് എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ സഹോദരൻ, ഭർത്താവിൻ്റെ ജ്യേഷ്ഠാനുജന്മാർക്കാണ് ഹമ് എന്ന് പറയുക. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠാനുജന്മാരെയാണ് ഹമ് എന്ന് വിളിക്കുക. ഹന് എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഗുഹ്യസ്ഥാനത്തിനാണ് ഹന് എന്ന് പറയുന്നത്. വ ഫൂക, ഫൂ എന്ന് പറഞ്ഞാൽ വായ എന്നർത്ഥം. വായ, മൗത്ത്, മൗത്ത്, അതാണ് വായ, ഫൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സു എന്ന് പറഞ്ഞാൽ ഒരു വസ്തു ഉള്ളവൻ, അത് ഉടയവൻ എന്ന് പറയാനാണ് സു ഉപയോഗിക്കുന്നത്. ഇവിടെ ഉദാഹരണത്തിൽ സു മാലിൻ എന്ന് പറഞ്ഞാൽ സമ്പത്തുള്ളവൻ, സു കലമിൻ പേനയുള്ളവൻ, സു കിതാബിൻ പുസ്തകമുള്ളവൻ, കിതാബുള്ളവൻ, അങ്ങനെ ഒരു വസ്തുവിനെ ഉടമപ്പെടുത്തിയവൻ, അതിൻ്റെ ഉടയവൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ദു എന്ന പദം ഉപയോഗിക്കുന്നത്. ഇതാണ് ഇവയുടെ അർത്ഥങ്ങൾ. ഈ പറയപ്പെട്ട അബ്, അഹ്, ഹമ്, ഹന്, ഫു, ദു ഈ ആറ് ഇസ്മുകൾക്ക് റഫ്, നസ്ബ്, ജർ എന്നീ ഇഅ്റാബുകൾ ലഭിക്കുന്നത് മുമ്പ് പറഞ്ഞതുപോലെ ഫതഹ് കൊണ്ടോ കസർ കൊണ്ടോ ലൊമ്മ് കൊണ്ടോ അല്ല, മറിച്ച് റഫ് ലഭിക്കുന്നത് വാവ് കൊണ്ടും നസ്ബ് ലഭിക്കുന്നത് അലിഫ് കൊണ്ടും ജർ ലഭിക്കുന്നത് യാ കൊണ്ടുമായിരിക്കും. അങ്ങനെ ലഭിക്കണമെങ്കിലുള്ള കണ്ടീഷനാണ് നമ്മൾ പറഞ്ഞത്. അത് യാ മുത്തകല്ലിം അല്ലാത്ത ഒന്നിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെടണം. നമ്മുടെ ഉദാഹരണത്തിൽ ഇനി ഉദാഹരണം നോക്കൂ. വ തഖൂലു, നീ പറയുന്നു, ഫി റഫ്ഇ, റഫ്ഇൽ ഉദാഹരണമായിട്ട് പറയുകയാണ് ഹാദാ അബൂക, ഹാദാ അബൂക. ഇവിടെ അബ് എന്നുള്ള പദത്തിന് ലൊമ്മ് കൊണ്ടല്ല ഇറാബ് കിട്ടിയിട്ടുള്ളത്, പകരം വാവ് കൊണ്ട്, അബൂക എന്ന് പറഞ്ഞിടത്തുള്ള വാവ് കൊണ്ടാണ് റഫ് കിട്ടിയിട്ടുള്ളത്. റഫ് ആയ ഇറാബിന്റെ അലാമത്ത് അവിടെ വാവാണ്. മാത്രമല്ല അങ്ങനെ വാവ് കിട്ടാൻ കാരണം, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാനുള്ള കാരണം എന്നുള്ളത് അത് അബ് എന്നുള്ള പദം യാ മുത്തക്കല്ലിം അല്ലാത്ത ഒന്നിലേക്കാണ് ഇദാഫത്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അഥവാ ക എന്നുള്ള അൻത എന്ന് അർത്ഥം വരുന്ന ക എന്നുള്ള മുഖാത്തബിന്റെ ഒരു ലമീറിലേക്കാണ് ഇദാഫത്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഹാദാ അബൂക. ഇത് ഹാദാ അബി എന്നായിരുന്നുവെങ്കിൽ യാ മുത്തക്കല്ലിമിലേക്കാണ് ഇദാഫത്ത് ചെയ്യപ്പെട്ട് ഹാദാ അബി എന്നായിരുന്നുവെങ്കിൽ അവിടെ റഫ് വാവുണ്ട് എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ റഫ് കിട്ടി എന്ന് നമുക്ക് പറയാൻ പറ്റില്ലായിരുന്നു. ഇവിടെ യാ മുത്തക്കല്ലിം അല്ലാത്ത ഒന്നിലേക്ക് ഇദാഫത്ത് ചെയ്യപ്പെട്ടത് കൊണ്ടാണ് റഫ് കിട്ടിയത്, വാവ് കൊണ്ടാണ്, അബൂക എന്ന് പറഞ്ഞിടത്തുള്ള വാവ് കൊണ്ടാണ്. വ അഹൂക എന്നുള്ളത് അതുപോലെ തന്നെ മറ്റു ഉദാഹരണങ്ങളിലും. വഫിൻ നസ്ബി, നസ്ബിന്റെ അവസരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നസ്ബ് കിട്ടുന്നത് അലിഫ് കൊണ്ടായിരിക്കുമെന്ന്. റഅയ്തു അബാക, റഅയ്തു അബാക, അവിടെ അബൂക എന്ന റഫ് പറഞ്ഞപ്പോൾ നസ്ബിന്റെ സ്ഥാനത്ത് അലിഫ് കൊണ്ട് നസ്ബ് കൊടുത്തു, അബാക എന്ന് പറഞ്ഞു. വ അഹാക, മറ്റുള്ള ഉദാഹരണങ്ങളും അതുപോലെ പറയുക. വഫിൽ ജെറി, ജെറിന്റെ അവസരത്തിൽ യാ കൊണ്ടാണ് ജെറ് ലഭിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മറർത്തു ബി അബീക വ അഹീക, അതുപോലെ ബാക്കിയുള്ള ഉദാഹരണങ്ങളും പറയുക. ഇങ്ങനെയാണ് ഈ ആറ് ഇസ്മുകൾക്ക് ഇറാബ് ലഭിക്കുക. അപ്പോൾ മുഅത്തല്ലായിട്ടുള്ള ആറ് ഇസ്മുകൾ, ആ ആറ് ഇസ്മുകൾ യാ മുത്തകല്ലിമ അല്ലാത്തതിലേക്ക് ഇദാഫത്ത് ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ അതിന് റഫ് ലഭിക്കാറുള്ളത് വാവ് കൊണ്ടും നസ്ബ് ലഭിക്കാറുള്ളത് അലിഫ് കൊണ്ടും ജർറ് ലഭിക്കാറുള്ളത് യാ കൊണ്ടുമായിരിക്കും. സാധാരണ ലഭിക്കുന്ന ഫതഹ്, കസ്ർ, ലൊമ്മ് എന്നിവ കൊണ്ടല്ല. ഈ ആറ് ഇസ്മുകൾ എന്നുള്ളത് അബ്, അഹ്, ഹം, ഹന്, ഫു, ദു അവയുടെ അർത്ഥങ്ങളും നമ്മൾ പറഞ്ഞു. ഈ ആറ് ഇസ്മുകൾക്കാണ് അസ്മാ ഉസ്സിത്തകൾ എന്ന് പറയുന്നത്. അതിൻ്റെ പേര് പഠിക്കുക, നമ്മുടെ കിതാബിൽ ഇല്ലാത്ത ഒന്നാണത്. നമ്മുടെ കിതാബിൽ അതിൻ്റെ പേര് പരാമർശിച്ചിട്ടില്ല, എങ്കിലും അതിന് ഈ ആറ് ഇസ്മുകൾക്ക് പറയുന്ന പേരാണ് അസ്മാ ഉസ്സിത്തകൾ. ആറ് ഇസ്മുകൾ എന്ന് അസ്മാ ഉസ്സിത്തകൾ എന്ന്. അബ്, ഹം, അബ്, അഹ്, ഹം, ഹന്, ഫു, ദു. ഈ ആറ് ഇസ്മുകളാണ് അസ്മാ ഉസ്സിത്തകൾ. അസ്മാ ഉസ്സിത്തകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാ മുത്തകല്ലിം അല്ലാത്ത ഒന്നിലേക്ക് അവ ഇളാഫത്ത് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന് റഫ് ലഭിക്കാറ് വാവ് കൊണ്ടും നസ്ബ് ലഭിക്കുന്നത് അലിഫ് കൊണ്ടും ജറ് ലഭിക്കുന്നത് യാ കൊണ്ടുമായിരിക്കും. അപ്പോൾ അസ്മാ ഉസ്സിത്തകൾ അവ ഏതെല്ലാമാണ്, അവയുടെ ഇറാബുകൾ എങ്ങനെയെല്ലാമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഖാല അല്ലാഹു തആല ഫി റഫ്ഇ, റഫ് ആയിട്ടുള്ളതിന് അള്ളാഹുവിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണ്. ഖാല അബൂഹും, അബൂഹും, അബ് എന്നുള്ളതിന് അബൂ വാവ് കൊണ്ട് റഫ് കിട്ടി. കാരണം അവിടെ ഹും എന്നുള്ള ഹും എന്നുള്ള നമീറിലേക്കാണ് ഇലാഫത്ത് ചെയ്യപ്പെട്ടത്. വഫിൻ നസ്ബി, നസ്ബുള്ളതിൽ അള്ളാഹുവിൻ്റെ കൗല് ഉദാഹരണമായി പറയുകയാണ്. ഖാലു യാ അബാന, യാ അബാന, അവിടെ നസ്ബാണ് കിട്ടിയിട്ടുള്ളത്. വഫിൽ ജർറി, ജറുള്ളതിന് അള്ളാഹുവിൻ്റെ ഉദാഹരണം ഇർജിഉ ഇലാ അബീക്കും, ഇർജിഉ ഇലാ അബീക്കും. ഇങ്ങനെയാണ് അസ്മാ ഉസിത്തകൾക്ക് ഇറാബുകൾ ലഭിക്കുന്നത്. അസ്മാ ഉസിത്തകൾ എന്താണെന്ന് മനസ്സിലാക്കുക, അവ ഏതെല്ലാമാണെന്ന് മനസ്സിലാക്കുക, അവക്കുള്ള ഇറാബുകൾ എന്തെല്ലാമാണ്, എങ്ങനെയെല്ലാമാണ് ലഭിക്കുക, അങ്ങനെ ഇറാബ് ലഭിക്കണമെങ്കിൽ എന്താണ് ഷർത്ത്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഫസലിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ തഖ്വീമുൽ ലിസാനിൻ്റെ തുടക്കം മുതൽ ചർച്ച ചെയ്യുന്നത് മുഅറബ് മബ്നികളെ കുറിച്ചായിരുന്നു. മുഅറബ് എന്താണ്, മബ്നി എന്താണ്, ഇറാബുകൾ നാലെണ്ണമാണ്. റഫ്അ്, നസ്ബ്, ജർറ്, നസ്ബ്, ജസ്മ് എന്നീ നാല് ഇറാബുകളെ പറഞ്ഞു. അതിൽ തന്നെ റഫ്അ്, നസ്ബ്, ജർറ് ഈ മൂന്നെണ്ണം മാത്രമേ ഇസ്മിലുണ്ടാവുകയുള്ളൂ. ജസ്മ് ഇസ്മിലുണ്ടാവുകയില്ല, മറിച്ച് ജസ്മ് ഫിഅലിൽ മാത്രമാണ്, ഫിഅലിൽ ജറും വരികയില്ല എന്നുമൊക്കെയുള്ള പ്രത്യേകതകളും അവിടെ പറഞ്ഞു. പിന്നീട് നമ്മൾ വന്ന ഉപചർച്ചകളിലെല്ലാം പറഞ്ഞത് മുഅറബായ ഇസ്മുകളെ കുറിച്ചായിരുന്നു. ആ മുഅറബായ ഇസ്മുകൾക്ക് എങ്ങനെയെല്ലാം ഇറാബുകൾ ലഭിക്കും, അതിൽ തന്നെ മുഅത്തല്ലായ ഇസ്മുകൾ, മുഅത്തല്ലായ ഇസ്മുകൾക്ക് എങ്ങനെ മുഅറബാണെങ്കിൽ എങ്ങനെയെല്ലാം ഇറാബ് ലഭിക്കും, മഖ്സൂറക്ക് എങ്ങനെ ഇറാബ് ലഭിക്കും, മങ്കൂസക്ക് എങ്ങനെ ഇറാബ് ലഭിക്കും. ഇനി ഇതിൽ തന്നെ മുഅറബ മുഅത്തല്ലായ അക്ഷരങ്ങൾ വരികയും തൊട്ട് മുമ്പുള്ളതിന് സുക്കൂന് വരികയും ചെയ്താൽ അവയ്ക്ക് എങ്ങനെയാണ് നമ്മൾ ഇറാബിൽ കൊടുക്കുക. പിന്നീട് നമ്മൾ പറഞ്ഞത് അസ്മാ ഉസ്സിത്തകളാണ്. അസ്മാ ഉസ്സിത്തകൾക്ക് എങ്ങനെയാണ് ഇറാബ് ലഭിക്കുക, ഇത്തരം കാര്യങ്ങളാണ്. ഇങ്ങനെ മുഅറബായ ഇസ്മുകളെ കുറിച്ചാണ് ഇതുവരെയും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത ബാബിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മുഅറബായ ഫിഅലുകളെ കുറിച്ചായിരിക്കും. അപ്പോൾ ഇസ്മുകളും മുഅറബായ ഇസ്മുകളും അവക്ക് ഓരോന്നിനും ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെയാണ് ഇറാബ് ലഭിക്കുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ ഫിഅലുകൾക്കും ഇനി മുഅറബായ ഫിഅലുകളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.